വിധി പ്രതീക്ഷിച്ച് തന്നെയായിരുന്നു. എന്നാ വെച്ചാൽ ഒരു തുടരന്വേഷണം വേണമെന്ന് പറഞ്ഞാൽ ഒരു പെറ്റീഷൻ കൊടുക്കുമ്പോൾ കോടതി എന്തായാലും അതിനെ അനുകൂലമായിട്ട് വിധിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. എന്തായാലും വിധി സ്വാഗതാർഹമാണ്, സന്തോഷമുണ്ട്.
ഈ പുതിയ കൊടുത്ത തെളിവുകളാണ് പ്രധാനപ്പെട്ട ഒരു അന്വേഷണത്തിന്റെ ഇതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്.
ആ തുടരന്വേഷണം വേണം, അതിനു വേണ്ട ചില സൂചനകൾ ഞാൻ പ്രത്യേകം കൊടുത്തുകൊണ്ടാണ്.
അതിനെക്കുറിച്ച് എന്തെങ്കിലും വിശദീകരണം?
അന്വേഷണ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല. അന്വേഷണം അവർ പിന്നെ സി ബി ഐയുടെ എസ് പിയുടെ ഞാനത് രഹസ്യ ഫയലുകൾ കൊടുക്കുക കൊടുക്കാവൂന്ന് കോടതിയിൽ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ പത്രക്കാർക്കോ ഒന്നും പെട്ടെന്ന് കിട്ടണമെന്നില്ല. കോടതിയിൽ ഞങ്ങൾ വെച്ചിരിക്കുന്നത് അതീവ രഹസ്യമായിട്ട് സി ബി ഐയുടെ എസ് പിയെ തന്നെ ഏൽപ്പിക്കണം. അവർ നിർദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം അന്വേഷണം. നമ്മളൊരു സംശയത്തിൻ്റെ നിഴലിൽ ഒരാളെ തെളിയുന്നവരെ, നമ്മൾ ഉദ്ദേശിക്കുന്ന ആളെ തെളിയുന്നവരെ നമ്മൾ ആ രീതിയിൽ തന്നെ ചിന്തിക്കും. അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മാഡത്തിൻ്റെ മാത്രമേ കയ്യിലേ കൊടുക്കുകയുള്ളൂ, എസ് പിയുടെ കയ്യിൽ മാത്രമേ കൊടുക്കുകയുള്ളൂ. അവർ നിർദ്ദേശിക്കുന്ന രീതിയിൽ മാത്രമേ അന്വേഷണം നടക്കുകയുള്ളൂ. ഓരോ ദിവസമുള്ള വാർത്തകളൊന്നും അന്നേരം ചാനലിൽ വരണമെന്നില്ല. അങ്ങനെ ഞാൻ നിർബന്ധം പറഞ്ഞിട്ടുണ്ട്.
നേരത്തെ ഈ സി ബി I അന്വേഷിച്ചത് കണ്ടെത്താതിരുന്നത് അതൊരു വീഴ്ചയായിട്ട് തോന്നുന്നു.
വീഴ്ചയായിട്ട് തോന്നുന്നില്ല. അത് എല്ലാവരെയും ചോദ്യം ചെയ്തങ്ങ് പോയി. അത് പോയിന്റ് ചെയ്ത് കൃത്യമായ ഇച്ചിരൂടെ സൂചന വെച്ച് അവർക്ക് അന്വേഷിക്കാൻ പറ്റിയില്ല.
നമ്മൾ കൊടുത്തേക്കുന്ന തെളിവുകൾ പ്രധാന.
തെറ്റിദ്ധാരണ വരു പലരും വഴി തെറ്റിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചിനെക്കുറിച്ച് എല്ലാം ഇപ്പം തന്നെ കേരളം മൊത്തം ഉറ്റുനോക്കുന്ന, മലയാളി സമൂഹം മൊത്തം ഉറ്റുനോക്കുന്ന ഒരു സംഭവമാണ് Jesnaയുടെ മിസ്സിങ് കേസ്. അപ്പോൾ അത് അതിന് എന്തെങ്കിലും ഒരു അവസാനം ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് ഞാൻ ശ്രമിച്ചത്.
അതിനുശേഷം ഈ സി ബി I ഉദ്യോഗസ്ഥരോട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു ഹർജി കൊടുത്ത ശേഷം.
കണ്ടിരുന്നു, കോടതിയിൽ വെച്ച് എല്ലാ പ്രാവശ്യവും കാണുന്നു.
കുറച്ച് ഗ്രൂപ്പിനെയാണോ എങ്ങനെയാണ് നമ്മളൊരു സംശയം കൊടുത്തത് ഒരാളിലേക്കാണോ ഏകദേശം?
ആ കുറച്ച് ഏതാണ് ഒന്ന് രണ്ട് വ്യക്തികളിലാണ്.